വർഷങ്ങളായിട്ട് ഇസ്രയേൽ ഗാസയെ ഒരു ശരിക്കും ഒരു നരകമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ഈ ക്രൂരതകൾ ഗാസയിൽ വീണ്ടും വീണ്ടും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആക്രമണം അവസാനിക്കാത്ത തരത്തിലുള്ള ഒരു അന്ത്യമില്ലാത്തൊരു യുദ്ധത്തിലേക്കാണ് വീണ്ടും ഇസ്രയേൽ ഗാസയെ ഒരു ചുടുകളമാക്കി മാറ്റുന്ന രീതിയിലേക്കുള്ള ഒരു മുന്നോട്ടുള്ള, അങ്ങനെയാണ് ഇസ്രയേൽ ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് അൻപതിനായിരത്തിലധികം ആളുകൾ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ്. അപ്പൊ വീണ്ടും വീണ്ടും നെതന്യാഹു ഒരു ഗാസയെ നഗ- നരകമാക്കി മാറ്റുന്ന രീതിയിലാണ് മുന്നോട്ട് അദ്ദേഹത്തിന്റെ ഓരോ നടപടിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗാസയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക, അവരെ അവരുടെ ഒരു വംശഹത്യ തന്നെ, വ- അവരുടെ ഒരു വംശം തന്നെ ഇല്ലാതാക്കി പൂർണ്ണമായിട്ട് നശിപ്പിക്കുക എന്നൊരു നയമാണ് ഇപ്പം ആ, നെതന്യാഹു, ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പൊ വീണ്ടും വീണ്ടും ഗാസ ഒരു ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണം അവർ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു ഹമാസ് ബന്ദികളെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുന്നത് കൊണ്ടാവണം ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്.
അതെ അതെ ഉം
ആ, ബന്ദികളെ കൈവിട്ട് തന്നില്ല അല്ലെങ്കിൽ തിരികെ തന്നില്ലെങ്കിൽ അതിക്രൂരമായിട്ടുള്ള ആ, പ്രത്യാഘാതങ്ങളായിരിക്കും ഉണ്ടായി ഉണ്ടാവുക എന്ന് മുൻകൂട്ടി അറിയിക്കുകയും അതുവഴി വീണ്ടും വീണ്ടും ഗാസേനെ ഇത്തരത്തിൽ ടോർച്ചർ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം. ടോർച്ചർ ചെയ്യുന്നു. ഉം.